പിണറായി സർക്കാരിന് ക്രൈസ്തവർ രണ്ടാം തരം പൗരന്മാരോ? സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ പക്ഷപാതപരമായ പ്രവർത്തനങ്ങളിൽ ക്രൈസ്തവ സമുദായത്തിനുള്ള അതൃപ്തിയും അമർഷവും പ്രകടമാവുകയും ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ നിരന്തരമായ മുറവിളികൾ സർക്കാരിന് അവഗണിക്കാൻ കഴിയാതെ വരികയും ചെയ്ത സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം നവംബറിലാണ് ക്രൈസ്തവരുടെ ജീവിതാവസ്ഥകൾ പഠിക്കാൻ ജസ്റ്റിസ് JB കോശിയുടെ നേതൃത്വത്തിൽ മുൻ DGP Jacob Punnoose, രാഷ്ട്രപതിയുടെ മുൻ സെക്രട്ടറി ക്രിസ്റ്റി ഫെർണാണ്ടസ് എന്നിവരടങ്ങുന്ന ഒരു ക്രൈസ്തവ ന്യൂനപക്ഷ പഠന കമ്മീഷനെ നിയോഗിച്ചത്. പക്ഷേ ടേംസ് ഓഫ് റെഫറൻസ് പുറപ്പെടുവിക്കാതെ സർക്കാർ കമ്മീഷന്റെ പ്രവർത്തനം വലിച്ചു നീട്ടിയപ്പോൾ സമിതിയുടെ ടേംസ് ഓഫ് റെഫറൻസ് അറിയിക്കാൻ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശിക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് 2021 ജനുവരി മാസത്തിലാണ് സർക്കാർ ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാനുള്ള സമിതിയുടെ ടേംസ് ഓഫ് റെഫറൻസ് വ്യക്തമാക്കിയത്. കമ്മീഷൻ അംഗങ്ങളെയും സെക്രട്ടറിയെയും തീരുമാനിച്ച് 6 മാസം കഴിഞ്ഞിട്ടും ഓഫീസ് സജ്ജമാക്കാനോ ജീവനക്കാരെ നിയമിക്കാനോ സർക്കാർ സന്നദ്ധമായില്ല എന്ന് ഓർക്കുക. സ്റ്റെനോഗ്രാഫറെയോ ടൈപ്പിസ്റ്റിനെയോ ക്ലർക്കിനെയോ കിട്ടാതെ ഏറെ നാൾ നിലച്ച കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ പിന്നീട് പ്രവർത്തന നിരതമായി മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രാരാബ്ദങ്ങളുടെ നൂലാമാലകളിൽ എഴയുകയാണ്. കമ്മീഷൻ അംഗങ്ങൾക്ക് ഇതുവരെ പ്രതിഫലം അനുവദിച്ചിട്ടില്ല അത്രേ. ഓഫീസ് ജീവനക്കാർക്കും ശമ്പളം നൽകാൻ തീരുമാനമായിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. നിവേദനങ്ങൾ തരംതിരിക്കുന്ന കഠിന ശ്രമത്തിൽ സഹായിക്കാനായി ചെന്ന സന്നദ്ധ സേവകർക്ക് ഒരു ചായ പോലും നൽകാൻ ഓഫീസിലുള്ളവർക്ക് കഴിഞ്ഞില്ലെന്നും ആരോപണമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് കമ്മീഷന്റെ അവസ്ഥ. ഇനി 2007 മുസ്ലിം സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ ഇടതുപക്ഷ സർക്കാർ നിയോഗിച്ച കമ്മീഷനോട് അന്നത്തെ ഇടത് സർക്കാർ എന്ത് സമീപനമാണ് സ്വീകരിച്ചിരുന്നത് എന്ന് നോക്കാം. 2006 നവംബർ 16-ന് പാർലമെന്റിൽ സമർപ്പിക്കപ്പെട്ട സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കേരളത്തിൽ അച്യുതാനന്ദൻ സർക്കാർ മറ്റേത് സംസ്ഥാനത്തെയും പിന്നിലാക്കിക്കൊണ്ട് 2007 ഒക്ടോബർ 15-ന് തന്നെ ഒരു 12 അംഗ സമിതിയെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്നോക്കാവസ്ഥ പഠിക്കാനായി നിയമിക്കുകയായിരുന്നു. ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിയെ കൂടാതെ Shri TK Hamza, K Ismail, A Azeez, KT Jaleel, TK Wilson, Fazal Gafoor, O Abdul Rahman, Hussain Randathani, C Ahmed Kunju, Kadakkal Abdul Azeez Maulavi എന്നിവരായിരുന്നു അംഗങ്ങൾ. 398 പ്രതിനിധികളിൽ നിന്ന് 4000 നിർദ്ദേശങ്ങൾ ശേഖരിച്ച ഇവർ വെറും 4 മാസം കൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. കൃത്യമായി പറഞ്ഞാൽ 2008 ഫെബ്രുവരി 21-ാം തീയതി.
അതിനുള്ള ആളും അർത്ഥവും സർക്കാർ ഔദാര്യത്തോടെ നൽകി. പക്ഷേ ഇന്ന് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ജീവിത വേദനകൾ കുന്നുകൂട്ടി വെച്ചിട്ടുള്ള ക്രൈസ്തവ ന്യൂനപക്ഷ കമ്മീഷന്റെ കൊച്ചിയിലെ ഓഫീസിൽ 7 ലക്ഷത്തോളം നിവേദനങ്ങളിൽ 1 ലക്ഷം നിവേദനങ്ങൾ ഇനിയും തരംതിരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹരിക്കാനും പിണറായി സർക്കാരിന് ആത്മാർത്ഥതയുണ്ടോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഭരണഘടനാ വിരുദ്ധവും അനീതിപരവുമായ 80-20 അനുപാതം റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി നടത്തിയ ന്യായമായ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്ന പിണറായി സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള ആത്മാർത്ഥതയും നീതിബോധവും ജനമനസ്സിൽ സംശയാസ്പദമാണ് എന്നതിൽ ആർക്കും സംശയമില്ല. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുള്ള അതേ ന്യൂനപക്ഷ പദവി തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന ക്രൈസ്തവർക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ന്യൂനപക്ഷം എന്ന പദവിക്ക് ഇന്ന് കൂടുതൽ അർഹർ ക്രൈസ്തവരാണ്. എന്നിട്ടും ക്രൈസ്തവരെ ന്യൂനപക്ഷ വിഭാഗത്തിലെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കാൻ പിണറായി സർക്കാരിന് അനുവാദം നൽകിയത് ആരാണ് എന്ന ചോദ്യമാണ് ഈ സാഹചര്യത്തിൽ ക്രൈസ്തവരിൽ നിന്ന് ഉയരുന്നത്. ക്രൈസ്തവരുടെ ഗുരുതരമായ ജീവിത പ്രശ്നങ്ങൾ പിണറായി സർക്കാർ ഇത്രയ്ക്ക് നിസ്സാരവൽക്കരിക്കുന്നത് എത്രയോ പ്രതിഷേധാർഹമാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയട്ടെ.